മയക്കുവെടിവെച്ച് അതിരപ്പിള്ളിയിൽ നിന്ന് കോടനാട് അഭയാരണ്യത്തിലെത്തിച്ച കാട്ടുകൊമ്പന് ചികിത്സ ആരംഭിച്ചു. മസ്തകത്തിൽ പരിക്കേറ്റ ആനയുടെ മുറിവിലെ പഴുപ്പ് നീക്കം ചെയ്തിട്ടുണ്ടെന്നും 1.5 മാസത്തെ ചികിത്സ വേണ്ടിവരുമെന്നും chief veterinary officer doctor Arun Zachariah പറഞ്ഞു.
സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഒന്നാമത് പ്രകൃതി നിർദ്ധാരണം, അത് നാച്ചുറൽ സെലക്ഷന്റെ ഭാഗമാണ് കൊമ്പനാനകൾ കൂട്ടിമുട്ടുക എന്നുള്ളത്. ഓക്കെ, അതിലേറ്റവും നല്ല സക്സസ്ഫുൾ വന്ന ആനയാണ് ബ്രീഡ് ചെയ്യുക. ഓക്കെ, എസ്പെഷ്യലി ഇപ്പോൾ ബ്രീഡിംഗ് സീസൺ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം തന്നെ ഞങ്ങൾ 12 ആനയുടെ പോസ്റ്റ്മോർട്ടമാണ് ചെയ്തത്, ഇതുപോലെ ഇൻഫൈറ്റിന്റെ മുകളിൽ തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കൊരു ഇതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ഇതിങ്ങനെ ഒരു പബ്ലിക് ഇത് മീഡിയയിൽ വരികയും പിന്നെ എന്താ പറയാ ഒരു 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 സഹതാപം വരികയും ചെയ്ത സ്ഥിതിക്ക് നമ്മൾ ഇന്റർവ്യൂ ചെയ്യണമെന്ന് ഗവൺമെന്റ് തീരുമാനിക്കുകയും നമ്മളത് ചെയ്യുക ചെയ്തത്.
ഇപ്പോൾ മയക്കം വിട്ടു മാറിയോ?
മയക്കം പൂർണ്ണമായിട്ടും വിട്ടുമാറിയിട്ടില്ല, ചെറിയൊരു സെഡേഷൻ.
പ്രത്യേകം തയ്യാറാക്കിയ ആനക്കൂട്ടിൽ അടച്ച ശേഷമാണ് ചികിത്സ നൽകുന്നത്. നിലവിൽ ആനയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. ആനയെ പൂർണ്ണ ആരോഗ്യസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് DFO R Lakshmi പ്രതികരിച്ചു.